രാവിലെ തന്നെ ദോശത്താവയിൽ അത്തപ്പൂക്കളം ഇട്ട് വെച്ചിരിക്കുന്നത് ഇവള് പറഞ്ഞിട്ടാണ് കേട്ടോ. ദോശയാണെന്ന് കണ്ടപ്പോഴേ എഴുന്നേറ്റ് വാക്ക് വന്ന് അരപ്രേത്തിന്റെ പുറത്തിരിക്കുവാണ്. കുഞ്ഞു കുഞ്ഞു ദോശ തൊട്ട് തന്നാൽ മതി, അതായത് കൊയിൻ ദോശ, വളരെ ചെറിയ ദോശ ചുട്ട് തന്നാൽ മതിയെന്ന്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിടാനൊക്കെ ഭയങ്കര പാടാണ്. അങ്ങനെ ഒരു വിധമൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇച്ചിക്കുട്ടിയുടെ ലഞ്ച് ബോക്സിൽ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനുണ്ടാക്കിയ ദോശയാണ്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഇന്ന് കൊടുത്തു വിടുന്നതും ദോശ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, കയറി ഇരുന്ന് തന്ന ഇൻസ്ട്രക്ഷൻസാണ്, അത് നമുക്ക് പാലിക്കാതിരിക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് ദേ ദോശ ഇടുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന വലിപ്പം പോലും ഇല്ല, വളരെ ചെറിയ ദോശയാണ്. അങ്ങനെ അത് കുറച്ചധികം ഞാൻ വെക്കുന്നുണ്ട്. ഇത് മുഴുവനും കഴിക്കുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. കാര്യം അവൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്, അതുകൊണ്ട് ഞാനത് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കറിയായിട്ട് അത് മുക്കി തിന്നാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നത് നല്ല വെള്ള ചമ്മന്തി, അത്യാവശ്യം എരിവൊക്കെ ഉള്ളൊരു ചമ്മന്തിയാണ്. വെള്ള ചമ്മന്തി ദോശയുടെ കൂട്ടത്തിൽ അവൾ കൂട്ടാറില്ല, കൂടുതലും സാമ്പാറാണ് ഉപയോഗിക്കാറ്. കാര്യം വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലാവും. പക്ഷേ ഇന്ന് ഞാൻ ഇച്ചിരി സ്പൈസി ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെച്ച് കൊടുക്കുന്നത് ടിഫിനാണ്. അത് മത്തങ്ങ ചെറിയ പീസസാക്കി വെച്ചതുണ്ട്, അത് ചെറിയ പാത്രത്തിനകത്താക്കി അത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ കൊടുത്തു വിടുന്നു, ഞങ്ങൾ കോഴിക്കോട്ട് പോയപ്പം അവിടുന്ന് മേടിച്ച കുറച്ച് നട്ട്സ് ഉണ്ടായിരുന്നു. അങ്ങനെ അതെ അതും വെച്ച് കൊടുക്കുന്നുണ്ട്. മുക്കാലും തിന്ന് തീർത്തു. പിന്നെ എങ്കിലും 2-3 ഇരുന്നപ്പം എന്നോട് പറഞ്ഞു അതും കൂടെ വെച്ചേരും ഉമ്മയെന്ന് പറഞ്ഞ് ഞാൻ അതും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ.